എൻ്റെ പേര് udhayan എന്നാണ്. എൻ്റെ അച്ഛൻ്റെ പേര് ബാലകൃഷ്ണൻ. ഞാൻ വാസുമാവൻ്റെ വീടിൻ്റെ രണ്ടാമത്തെ വീടിൻ്റെ അടുത്തുള്ളതാണ്. ഇവിടെ ഭയങ്കര ഒച്ചപ്പാട് ബഹളവും കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ചോറ് ഉണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓടി വന്നു പോയി കഴിഞ്ഞപ്പോൾ ഇവർ വാസുമാവൻ്റെ മോൻ്റെ കൊരുക്കിന് നെക്കി പിടിക്കലും രമ ചേച്ചിനെ ചവിട്ടുകയും ചെയ്ത് ഇതായി കഴിഞ്ഞ് ഞാൻ പിടിച്ചു മാറ്റാൻ വേണ്ടി വന്നതാണ്. ലാസ്റ്റ് ഞാൻ ഇവനെ പിടിച്ച് മാറ്റി പോണ വഴിക്കാണ് ഇവൻ വാസുമാവനെ ഓടി വന്ന് ഒരൊറ്റ ചവിട്ട് ചവിട്ടിയത്. ചവിട്ടി വാസുമാവൻ വേലി മലക്ക് മറിഞ്ഞു വീണു. മൂന്ന് മിനിറ്റോളം പുള്ളി ബോധമില്ലാത്ത വിധത്തിൽ കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇത് പിടിച്ച് മാറ്റാൻ വഴിക്ക് ഇവൻ എൻ്റെ നാവിക്ക് രണ്ട് ചവിട്ട് ചവിട്ടി, ഒരു ഇടി എൻ്റെ കണ്ണിനടിച്ച്. അത് കഴിഞ്ഞ് ഞാൻ ഇടി കൊണ്ട് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണിനടിച്ച് കണ്ണ് തല പെട്ടെന്ന് ഇതായിപ്പോയി. ഞാൻ വീട്ടിലേക്ക് പോകാൻ വഴിക്കാണ് പുള്ളി ആ ഇടവഴിയിൽ നിന്ന് ഓടി വന്ന് ബാറ്റും കൊണ്ട് വന്ന് ഒരടി എന്നെ പക്കിനടിച്ച്, വലത്തെ പക്കിനടിച്ച് പുറത്തടിച്ച്.
ആരാണ് വന്നാളാരാ?
ഗോപിച്ചേട്ടൻ എന്ന് പറയും,
ഇത് ആദ്യം നിങ്ങളെ ചവിട്ടിയ ആളുടെ പ്രവീടെ അച്ഛൻ.
പ്രവി അച്ഛൻ, പ്രവിയുടെ അച്ഛൻ. അങ്ങനെ അടിച്ച് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അടി കൊണ്ട് കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോയി. പോണ വഴിക്കാണ് ഈ ഗോപിച്ചേട്ടൻ ഇങ്ങനെ അടിക്കണം. പ്രതീക്ഷിക്കാത്ത ഇതായിപ്പോയി, ഇരുട്ടായിരുന്നു. അടിച്ച് ഞാൻ ഇതായിപ്പോയി. ഞാൻ വീട്ടിലേക്ക് ഓടി. വാസുമാവനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ചെവിടിന് തലയുടെ ഇട വല ഇടത്ത് വലത്തെ അടി അടിച്ച് തലക്കടിച്ച് അത് ചോരയിൽ കുളിച്ച് ഇതായി. പിന്നെ അപ്പം തന്നെ ഞങ്ങളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആശുപത്രിയിൽ ചെന്ന് ഞങ്ങളവിടെ ചേർത്ത് അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് വൈകിട്ട് പേര് വെട്ടി പോന്നു. പേര് വെട്ടി പോന്നതിൻ്റെ ആ വീട്ടിൽ വന്ന് കയറിയിട്ടില്ല. ഞാൻ വെളിച്ചെണ്ണയും മുളകും കൂടി മേടിച്ച് കൊണ്ടുതന്നെ വഴിക്കായിരുന്നു എസ് ഐ സാറ് വന്നിരുന്ന, mala യിലെ എസ് I Vijay സാറെന്ന് പറയും, വന്നിരുന്ന. ഞങ്ങളെ ഓടി വന്ന് പിടിക്കുക ചെയ്ത, വീട്ടിൻ്റെ അകത്ത് കയറി വന്ന് പിടിച്ച. എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് ഞങ്ങളെ പിടിച്ച് കൊണ്ട് ഷെഡിൽ ഇരുത്തി. പിറ്റേ ദിവസമാണ് ഞങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു തെറ്റും ചെയ്യാത്തവനാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇത്രയും കാലത്തിൻ്റെ ഉള്ളിൽ, ഈ നാൽപ്പത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ ഇതുപോലൊരു വിഷമമുള്ള ഒരു ഇതുകളായിരുന്നു.
പിന്നെ ഈ ഞങ്ങളെ ഞങ്ങൾക്ക് ജാമ്യം കിട്ടിയില്ല. അവർ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരുന്നത്. ലാസ്റ്റ് ഞങ്ങൾക്ക് ഇരുപതാം തീയതിയാണ് ജാമ്യത്തിൻ്റെ ഇത് കിട്ടണം.
ഏത് എസ് I ആണ് നിങ്ങളെ വിളിച്ച് കള്ളക്കേസിൽ കുടുക്കിയതല്ലേ?
ആ Mala Mala S I Mala S I മൊഴിയെടുത്ത പേര് ജോയ് ബിജോയ് സാറ് ആണ് കേസ് ഇത് ഗുരുതരമാക്കിയത്.
ആ ആ ആ നിങ്ങൾ ഇങ്ങനെ രക്ഷപ്പെടുത്താൻ പോയതാണെന്ന് പറഞ്ഞില്ലേ അവരുടെ അടുത്ത്?
ഞങ്ങളെ ഞാൻ രക്ഷപ്പെടുത്താൻ ഇവരെ പിടിച്ചു മാറ്റാൻ വേണ്ടി പോയതാണ്. എനിക്ക് ഞാൻ നിരപരാധിയാണ്, എന്ത് പറഞ്ഞിട്ടും കാര്യമുണ്ടായില്ല.
നിരപ ആ ആ
ഇവർ ഞങ്ങളെ ജയിലിലേക്ക് കൊണ്ടുപോയി അടച്ച്.
നിരപരാധിയായ നിങ്ങളെ ജയിലിലടച്ചാൽ നിങ്ങൾക്ക് അടുത്ത എന്ത് നടപടിക്ക് പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിയമം നിയമം ഞങ്ങളുടെ സത്യാവസ്ഥ ദയവായി ഇത് ഇവർ അറിഞ്ഞ് ഇതാക്കണമെന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ കള്ള കള്ളപ്പുള്ളിയെ പോലെ ആക്കി ആയിപ്പോയില്ലേ. ജനങ്ങളുടെ മുഖത്ത് നോക്കാനും പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരാൾ നന്മ ചെയ്യുന്നത് തെറ്റായിട്ടാണ് ആൾക്കാർ ഇതാക്കണത്.
കുഴപ്പമില്ല.